അരുന്ധതിയുടെ ഓർമ്മയിലൊരു ഓണം, ചെറുപ്പകാലത്തെ ഓണത്തെപ്പറ്റി പറയാനാണ് എല്ലാവരും പറയുമ്പോഴും അത് ഒരുപാട് വാചാലമാവും, അല്ലെങ്കിൽ നമുക്ക് അത്തരം അനുഭവങ്ങൾ കേൾക്കാനും ഒരു ഭയങ്കര സുഖമുണ്ടാവും അല്ലേ?
തീർച്ചയായിട്ടും. എൻ്റെ വീടിൻ്റെ അടുത്തൊക്കെ ഓണം അത്തപ്പൂ ഇടുമായിരുന്നു. പൂ പറിക്കാൻ പോകുന്ന അങ്ങനെയൊക്കെ ഞാൻ ശരിക്കും അങ്ങനെ ചെയ്തിട്ടുള്ളതാണ്.
ആ ശരി.
ഫ്രണ്ട്സൊക്കെ ആയിട്ട് രാവിലെ എണീറ്റ്, നേരത്തെ എണീറ്റെങ്കിൽ പൂവൊന്നും കിട്ടില്ല. അപ്പം നേരത്തെ എണീറ്റ് തലേ ദിവസം കുറച്ച് പൂ പറിച്ച് വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചിരിക്കും. പിന്നെ പൂവൊക്കെ പറിച്ച് കൊണ്ടുവന്ന് ഞങ്ങളുടെ ഒരു ഫ്രണ്ടിൻ്റെ വീടുണ്ട് വളരെ ക്ലോസായിട്ട്, അവരുടെ വീട്ടിൽ അത്തപ്പൂ ഇടുക. രാവിലെ ഇപ്പോൾ കാപ്പുപൊടി ഒന്നുമില്ല, മുഴുവൻ ഇതാണ്. ഏറ്റവും ഭംഗിയായിട്ട് അവിടെ 5-6 വീടുകളിങ്ങനെ ഇടാറുണ്ട്.
പൂക്കളുണ്ടാവും.
അപ്പോൾ ഏറ്റവും നല്ലത് നമ്മുടെ ആയിരിക്കണം എന്ന് നിർബന്ധമാണ്. അപ്പോൾ അങ്ങനെ പൂവിടുക, പിന്നെ അടുത്ത ദിവസത്തേക്ക് പൂ പറിക്കുക. കളി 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 തന്നെയാണ്. സ്കൂൾ അടച്ചു കഴിഞ്ഞാൽ പിന്നെ മാർക്കോ പരീക്ഷ കഴിഞ്ഞോ മാർക്കോ അതിനെപ്പറ്റി ചിന്തയേയില്ല. ഇങ്ങനെ ഭയങ്കരമായിട്ട് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഉൾക്കൊള്ളുന്ന, നമ്മൾ എന്താണ് പേഴ്സണലായിട്ട് പങ്കെടുക്കുന്ന ആഘോഷമാണ്. ഇപ്പം നമ്മളൊന്നും അങ്ങനെയൊന്നും പങ്കെടുക്കുന്നില്ലല്ലോ. ഇപ്പം നമ്മൾ അല്ലേ അല്ലേ മാഷേ, നമ്മളായിട്ടൊന്നും ചെയ്യുന്നില്ല.
മാഷ് പറഞ്ഞ പോലെ തിരക്കായിപ്പോയി എല്ലാവർക്കും.
ഇപ്പം നമ്മൾ ഓണാഘോഷം എന്ന് പറയുമ്പോഴത്തേക്കും ഇപ്പോൾ ഞങ്ങളുടെ കോളേജിൽ, ഞാൻ കൊല്ലത്താണല്ലോ വർക്ക് ചെയ്യുന്നത്, കോളേജിൽ ഓണപ്പാട്ട് മത്സരം അല്ലെങ്കിൽ അത്തപ്പൂ മത്സരം, പിന്നെ അങ്ങനത്തെ മത്സരങ്ങളൊക്കെ മെക്കാനിക്കലായിട്ട് ഇങ്ങനെ നടത്തും. അത് കഴിഞ്ഞാൽ നമ്മൾ വീടുകളിലായി, പിന്നെ TV നോക്കലായി, ബന്ധുക്കളാരും അടുത്തുള്ളവരൊക്കെ വരുന്നല്ലാതെ അങ്ങനെയൊന്നുമില്ല.
അങ്ങനൊരു ഇപ്പോൾ നമ്മളുടെയൊക്കെ വീടുകളിലൊക്കെ ഒരുപാട് ഗസ്റ്റ് റൂമുകളുണ്ട്, പക്ഷേ ഗസ്റ്റുകളില്ല.
അതെ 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 അതെ.
പണ്ട് ഗസ്റ്റ് റൂം ഉണ്ടായിരുന്നില്ല ഒരു വീട്ടിൽ.
കൂട്ടുകുടുംബമൊക്കെ ആണെങ്കിൽ നമ്മുടെ കോ സിസ്റ്റേഴ്സ് അല്ലെങ്കിൽ ഹസ്ബൻഡ് ബ്രദേഴ്സും അവർ ഫാമിലിയായിട്ട് നമ്മൾ തന്നെ പിന്നെ കുക്ക് ചെയ്യുക, നമ്മൾ തന്നെ എല്ലാവർക്കും വിളമ്പി കൊടുക്കുക. ആ ഒരു നമ്മൾ തന്നെ ചെയ്യുമ്പോഴാണ് അതിൻ്റെ ആ ഒരു വാംത്ത് അല്ലെങ്കിൽ ആ ഒരു അല്ലേ മനസ്സിൻ്റെ ആ ഒരു സന്തോഷവും നിറവും പിന്നെ ഉണ്ടാവണത്.
അതെ, ഇപ്പൊ കടയിൽ കിട്ടും, ഇപ്പൊക്കെ കടകളിൽ കിട്ടും.
ഇതിപ്പോൾ അതിലെന്താ കാര്യം, കടയിലിങ്ങനെ കിട്ടി വാങ്ങി നമ്മളതുപോലെ ചെയ്യുന്ന എന്നും അത് തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കണത്.
പാലട പ്രഥമൻ
അതെ
ഓണത്തിൻ്റെ അന്നൊക്കെ ചില സ്ഥലങ്ങളിൽ അത് വിൽക്കുന്നിടത്ത് ക്യൂ നിൽക്കുന്ന കാണാം, ആളുകളിങ്ങനെ
അതെ അതെ.
ഇപ്പം മുൻകൂട്ടി വീട്ടുകളിലൊക്കെ കൂപ്പൺ കൊണ്ടു തരും, 2 ലിറ്റർ പാലട പ്രഥമൻ.
കൊണ്ടുവന്ന് തരും പാൽപ്പായസം.
പിന്നെ അതുപോലെ ഇപ്പോൾ കുക്കിംഗ് എന്ന് പറയുന്നത് തന്നെ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അല്ലേ, നാടൻ കുക്കിംഗ് എന്ന് പറയുന്നത് ശരിക്കും വലിയ നല്ലൊരു ആസ്പെക്റ്റാണ് അറിയുന്നത്.
അതൊക്കെ അറിയില്ല.
എനിക്ക് നല്ലോണം ഇഷ്ടമാണ് കുക്ക് ചെയ്യാൻ, ഭയങ്കര താല്പര്യമാണ്. അപ്പോൾ
കുക്ക് ചെയ്യാൻ, ഭക്ഷണം ഉണ്ടാക്കാനും കഴിക്കാനും ഇഷ്ടമാണ്.
അത് കണ്ടാൽ തന്നെ അറിയാമല്ലേ, കഴിക്കാൻ ഇഷ്ടമാണ് ലിമിറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ. ഇപ്പം തന്നെ നമ്മുടെ സിസ്റ്റേഴ്സിനെയും ബ്രദേഴ്സിനെയും കുട്ടികൾ തമ്മിൽ പോലും യാതൊരു ബന്ധവുമില്ലല്ലോ.
എവിടെ നിന്ന് തുടങ്ങി നമുക്കത് നഷ്ടപ്പെടാൻ?
ഈ സ്നേഹമില്ലാണ്ട് വരിക അത് ശരിയല്ല.
അതാണത് തീർച്ചയായിട്ടും.
ഈ സ്നേഹത്തിന് വിലയില്ല.
ആ വാംത്ത് എന്ന് പറയുന്നുണ്ടല്ലോ, അതെ ബന്ധം.
ബന്ധം, സ്നേഹം.
അല്ല, നമുക്കിപ്പോൾ ഈ നമ്മൾ ക്യൂ നിന്ന് പോയി വാങ്ങിക്കുന്ന അടപ്രഥമനോ പ്ലാസ്റ്റിക്കിൻ്റെ വാഴയിലോ ഒക്കെ ആവാം.
അതെ,
നമുക്ക് കുറേ ആളുകളുണ്ടെങ്കിൽ
പിന്നെ ഇപ്പോൾ കുറച്ചൊരു ബെറ്റർ ആയിരുന്നു കുടുംബയോഗം എന്നൊക്കെ പറഞ്ഞ് ചിലരങ്ങനെ തുടങ്ങിയിട്ടുണ്ട്.
ചെയ്യുന്നുണ്ട്.
അത് വളരെ നല്ലൊരു ആസ്പെക്റ്റാണ്.
ഈ നാത്തുമാരൊക്കെ ആയിട്ട് ഇങ്ങനെ കൂടി എല്ലാവരും കുക്കിങ്ങും ഭക്ഷണവും മാത്രമല്ല. അന്ന് പാട്ടുകളൊന്നുമില്ലേ? പാട്ടൊക്കെ പാടുക അന്ന്?
പാട്ടൊക്കെ പാടാറുണ്ട്.
അല്ല, പണ്ട് കാലങ്ങളിലൊക്കെ ഈ ഓണം എന്ന്
അതെ.
പാട്ടിൻ്റെ കാര്യം പറഞ്ഞാൽ
പറയുമ്പോഴേ സ്ത്രീകൾ മുഴുവനേ
ആ അല്ല, എൻ്റെ കാര്യം.
ആ
ഈ കസവ് വേഷ്ടിയൊക്കെ കൊടുത്തിങ്ങനെ ഓണക്കളി, ഓണത്തിന് ഈ
അതെ അതെ അതെ, ആ ഓർമ്മക്കിനെ ഞാനിത് എടുത്തത്.
അത് പതിവുണ്ടായിരുന്നു. ഇപ്പോൾ ഇല്ല, തിരുവാതിരക്കളി എന്നൊക്കെ
അതെ അതെ,
ആ ആ
പറയില്ലേ, അങ്ങനെയുള്ള തരത്തിലുള്ള ഈ ഓണക്കളികൾ, ഓണക്കളി അതൊക്കെ നിറയെ സ്ത്രീകളെല്ലാവരും ചേർന്ന് ആഹാരം കഴിച്ചതിന് ശേഷം എല്ലാ വീട്ടിലും വീട്ടുകാരും ഒരു വീടിൻ്റെ മുറ്റത്ത് എല്ലാവരും ചേർന്ന് ഇങ്ങനെ കൂടും.
തിരുവാതിരക്കളി. അതെ അതെ,
ആ ഓണ ദിവസങ്ങൾ മുഴുവൻ ഇങ്ങനെ എല്ലാവരും വന്ന് ചേരും. എന്തൊരു രസമാണത്.
ആദ്യമായിട്ടൊരു വേദിയിലെന്നാണ് പാടുന്നത്? സ്കൂളിലാണോ എവിടെ?
സ്കൂളിലാണ്. സ്കൂളിൽ കോമ്പറ്റീഷന് 5th സ്റ്റാൻഡേർഡിലൊക്കെ ഞാൻ പാട്ടുണ്ട് കോമ്പറ്റീഷനൊക്കെ.
ആ
പിന്നെ ഉത്തര സ്വയംവരമൊക്കെ അന്ന് ഫീമെയിൽ മെയിൽ അങ്ങനെ ഒരു ഇതൊന്നുമില്ല.
അങ്ങനൊന്നുമില്ല, അങ്ങനൊന്നുമില്ല, അതൊന്നുമില്ല, പാടാം എന്നാലും
ആ അതെ അതെ അതെ, ഇടയ്ക്ക് പക്ഷേ ഭയങ്കരമായിട്ടുണ്ടായിരുന്നു. ഫീമെയിൽ സോങ്സ് മാത്രമേ പാടാറുണ്ടായിരുന്നു.
പാടാവൂ അങ്ങനെ ഉണ്ടല്ലേ?
അതെ.
ആ
അപ്പോൾ പിന്നെ ലൈറ്റ് മ്യൂസിക്കൊക്കെ പാടുമായിരുന്നു. എന്നാലും എപ്പോഴും ഒരിക്കൽ ഞാൻ ഇത് പാടിയത് ഞാൻ ഓർക്കുന്നു. അതുപോലെ കായാമ്പൂ കണ്ണിൽ വിടരും.
ആണോ? ഉത്തരാസ്വയംവരം കായാമ്പൂ ഒരു ഫീമെയിൽ വോയിസിൽ ഞാൻ കേട്ടിട്ടില്ല ഇതൊക്കെ.
<laughs>